പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അഭിമുഖീകരിക്കാത്ത ഏതു മനുഷ്യരാണുള്ളത്? ഓരോ ദിവസവും നമുക്ക് വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. ജീവിതത്തിൽ വലിയ സങ്കടമനുഭവിക്കേണ്ടി വരുന്നു. സാമ്പത്തികമായ പ്രശ്നങ്ങളായിരിക്കാം കാരണം, മാനസികമായ പ്രശ്നങ്ങളായിരിക്കാം, തുടങ്ങിയ പല പ്രശ്നങ്ങളും നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഈ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഈ പ്രശ്നങ്ങളെയൊക്കെ അഭിമുഖീകരിക്കാൻ നമുക്ക് വലിയ പ്രയാസവും ബുദ്ധിമുട്ടുമായിരിക്കും. നിരന്തരം പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മാനസിക നില തെറ്റും. വലിയ ചിന്തകളിലേക്കും ടെൻഷനിലേക്കൊക്കെ നമ്മളെ അത് എത്തിക്കുകയും ചെയ്യും. ഈ ടെൻഷൻ കാരണം നമുക്ക് ശാരീരികമായ അസ്വസ്ഥതകൾ വരും, നമുക്ക് ക്ഷീണമുണ്ടാകും, തളർച്ചയുണ്ടാകും, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടേണ്ടി വരും. ഈ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാനും അതേപോലെ സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്ന് കരകയറാനൊക്കെ അള്ളാഹു തആല ഒരുപാട് മാർഗങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. കൃത്യമായി നമ്മൾ കഠിനാധ്വാനം ചെയ്യുമ്പോൾ നമുക്ക് ജീവിതത്തിൽ ലക്ഷ്യങ്ങളിലേക്കെത്താനും കൃത്യമായ മനക്കരുത്ത് തൃപ്തിപ്പെടുന്നതിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് രക്ഷ നേടാനും മാറി നിൽക്കാനൊക്കെ സാധിക്കും. മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് ഒരുപാട് ദിക്റുകൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു തആല അവൻ്റെ ഖുർആനിലൂടെ പറഞ്ഞ കാര്യങ്ങൾ, മഹാന്മാരായ അമ്പിയാക്കന്മാർ അവരുടെ ജീവിതത്തിൽ ചെയ്തു കാണിച്ചു തന്ന കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് മാർഗങ്ങൾ നമുക്ക് പിൻപറ്റാനുള്ളത് തന്നെയുണ്ട്. അതിൽ തന്നെ അള്ളാഹുവിൻ്റെ അപാരമായ പരീക്ഷണങ്ങളിൽ നിന്ന് അവൻ്റെ പ്രവാചകന്മാരെ അള്ളാഹു തആല രക്ഷപ്പെടുത്തിയത് ഇത്തരത്തിലുള്ള ദിക്റുകൾ ചൊല്ലിയത് കൊണ്ടാണ്, പ്രാർത്ഥനകൾ നടത്തിയത് കൊണ്ടാണ്. അങ്ങനെയുള്ള പ്രാർത്ഥനകൾക്ക് വലിയ പ്രത്യേകതയുണ്ട്, ദിക്റുകൾക്ക് വലിയ പ്രത്യേകതയുണ്ട്. മഹാനരായ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. ആ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തൻ്റെ ജനതയ്ക്ക് ഒരുപാട് ഉപദേശങ്ങൾ നൽകി അവരെ സത്യമായ ദീനിലേക്ക് ക്ഷണിച്ചു. പക്ഷേ അവരാ ക്ഷണം സ്വീകരിച്ചില്ല. മാത്രമല്ല അവരതിനെ നിരുത്സാഹപ്പെടുത്തുകയും അവർ മഹാനവറുകളോടൊപ്പം ഏകദൈവ വിശ്വാസത്തിലേക്ക് കടന്നു വരികയൊന്നും ചെയ്തില്ല. അങ്ങനെ മഹാനവറുകൾ വിഷമിച്ചവരിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ അള്ളാഹുവിൻ്റെ പരീക്ഷണാർത്ഥം മഹാനവറുകളെ കടലിലേക്ക് വലിച്ചെറിയുകയാണ്. അങ്ങനെ കടലിലേക്ക് വലിച്ചെറിഞ്ഞ മഹാനവറുകളെ വലിയൊരു മത്സ്യം വിഴുങ്ങുന്നു. ആ മത്സ്യത്തിൻ്റെ വയറ്റിലാണ് മഹാനവറുകൾ പിന്നീട് ജീവിക്കുന്നത് കുറച്ച് കാലങ്ങൾ. വലിയ ഇരുട്ടുള്ള ആ മീനിൻ്റെ മത്സ്യത്തിൻ്റെ വയറ്റിൽ മഹാനവറുകൾ ജീവിച്ചിരിക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി മഹാനവറുകൾ ചൊല്ലിയിരുന്നൊരു ദിക്റുണ്ട്. പരിശുദ്ധമായ ഖുർആൻ ആ ദിക്റിനെ പറയുന്നുണ്ട്, മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ആ ദിക്ർ ഒരു മനുഷ്യൻ ചൊല്ലിയാൽ അവൻ്റെ ഉദ്ദേശം എന്താണോ ആ ഉദ്ദേശം അള്ളാഹു തആല സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. ഏതാണ് ആ ദിക്റെന്നറിയുമോ? ആ ദിക്റ് അവൻ മനസ്സറിഞ്ഞു ചൊല്ലി അവൻ്റെ ഏത് ആഗ്രഹമാണോ റബ്ബിൻ്റെ മുമ്പിലേക്ക് വെക്കുന്നത് ആ ആഗ്രഹം അള്ളാഹു തആല സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. അവന് സാമ്പത്തികമായ ബുദ്ധിമുട്ടാണോ? ആ സാമ്പത്തികമായ ബുദ്ധിമുട്ടിനെ അള്ളാഹു നീക്കിക്കൊടുക്കും. ഇനി അവന് മറ്റു രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസം, കടം, അങ്ങനെ തുടങ്ങിയുള്ള എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും ആത്മാർത്ഥമായി അവൻ ആ ദിക്റിനെ ചൊല്ലിയാൽ അള്ളാഹു തആല അവന് പുറത്തു കൊടുക്കുന്നതാണ്. അള്ളാഹു അവൻ്റെ ആ ഉദ്ദേശം സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. ഏതാണ് ആ ദിക്റെന്നറിയുമോ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ഈ ഒരു ദിക്റാണ്. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ, ഈ ദിക്ർ നിങ്ങൾ പതിവാക്കിയാൽ എന്താണോ നിങ്ങളുടെ ബുദ്ധിമുട്ട്, എന്താണോ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം, ആ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കരകയറാൻ, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. വലിയ മഹത്വമുള്ള ദിക്റാണ്. പരിശുദ്ധമായ ഖുർആൻ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. മഹാനരായ യൂനുസ് നബിയെ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിക്ർ ഒരുപാട് ഔലിയാക്കന്മാർ, ഒരുപാട് സ്വാലിഹീങ്ങൾ ജീവിതത്തിൽ പകർത്തി അനുഭവമുണ്ടാക്കിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെട്ട വലിയ ഒരു മഹത്വമുള്ള ദിക്റാണ്. ഇതിനെ ജീവിതത്തിൽ പകർത്താനും നമ്മുടെ ആ ആവശ്യം നിറവേറ്റാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ആ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം നീക്കി സന്തോഷവും റാഹത്തുമുള്ള നല്ല ജീവിതം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.